ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചെറിയൊരു morning കലാപരിപാടികളാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാനും എൻ്റെ അനിയത്തിക്കുട്ടിയും കൂടെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു അമ്പലത്തിലൊക്കെ പോകാമെന്ന്. അമ്മമ്മയുടെ ഇവിടെ വരുന്ന സമയത്ത്, ഇതിപ്പം നമ്മൾ അമ്മയുടെ നാട്ടിലാണ് കേട്ടോ. അപ്പം അമ്മായിയുടെ വീട്ടിലാണ്. അപ്പം എന്താ വെച്ചാൽ എല്ലാ ടൈം വരുമ്പോഴും വിചാരിക്കും ഇവിടെ വന്നിട്ട് ambalathil പോകാമെന്ന് കേട്ടോ. പക്ഷേ അത് നടക്കാറില്ലേ. ഇടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ ഈവനിങ് ആയിട്ടും morning ആയിട്ടൊക്കെ പോവും. പക്ഷേ കഴിഞ്ഞ കൊല്ലമൊന്നും വന്നപ്പോൾ നമുക്ക് അമ്പലത്തിലൊന്നും പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്രാവശ്യം നമ്മൾ പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനും കുഞ്ഞുകൂടെയാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ ഒരുമിച്ച് പല്ലൊക്കെ തേക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ രണ്ട് മൂന്ന് സ്റ്റെപ്പൊക്കെ ഇട്ടതാണ് കേട്ടോ. പിന്നെ ഇതാ അമ്മായി ചായക്ക് വെച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പം അമ്മായി എന്തോ പണിയിലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും കുഞ്ഞൂടെ പോയിട്ട് ചായപ്പൊടി കാര്യങ്ങളൊക്കെ ഇടാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ ആൾക്കറിയാം ഇതിൽ ഏത് പാത്രത്തിലാണുള്ളതെന്ന്. അപ്പോൾ ആൾ തിരയാണ്. എനിക്ക് വലിയ ഐഡിയ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഓരോ പാത്രം എടുത്തിട്ട് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം എടുത്തെടുത്തത് ഉപ്പിൻ്റെ പാത്രമാണ്. ആൾക്കറിയാം കേട്ടോ അതിൽ ഉപ്പാണെന്നുള്ളത്. അപ്പോൾ എന്നോട് പറയുകയാണ് ഇതിൽ ഉപ്പാണെന്ന് പറഞ്ഞിട്ട് എനിക്ക് കാണിച്ചു തരികയാണ് കേട്ടോ. അങ്ങനെ അവസാനം തപ്പി തപ്പി നമുക്ക് നമ്മുടെ ചായപ്പൊടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആൾ പറയണ ഞാനിടാം, എനിക്ക് കണക്കൊക്കെ അറിയാമെന്ന്. പക്ഷെ അതിൽ നമുക്ക് അത്ര വിശ്വസിച്ചൂടാ ഗൈസ്. കാരണം വലിയ രണ്ട് മൂന്ന് സ്പൂണാണ് ഇടാൻ പോയത്. അപ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, നമുക്ക് ആദ്യം ഒരു സ്പൂൺ ഇട്ടിട്ട് പിന്നെ ഒരു അര സ്പൂണും കൂടി മതി എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ അതിൻ്റെ ഒരു അടിപിടിയൊക്കെ കഴിഞ്ഞിട്ട് ആളതിലേക്ക് ഇട്ടു. അങ്ങനെ നമ്മൾ ചായയൊക്കെ റെഡിയാക്കി. ഞാൻ പറഞ്ഞല്ലോ നമ്മളല്ലെങ്കിൽ ambalathil പോയി വന്നിട്ടാണ് കേട്ടോ ചായ കുടിക്കുക. ഇത് അത്യാവശ്യം നല്ല ലേറ്റായി, നമ്മൾ പിന്നെ പോകണോ പോകണ്ടേ എന്നൊക്കെയുള്ളൊരു കൺഫ്യൂഷനായേ. അതുകൊണ്ട് നമ്മൾ ലൈറ്റായിട്ടൊരു ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ റെഡിയായി. അപ്പം നമ്മൾ റെഡിയാവലെന്ന് പറഞ്ഞാൽ നമ്മൾ ഗെറ്റ് റെഡി വിത്ത് അസ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലും ആൾ തന്നെ മുന്നിട്ട് ആൾ ഈ ഒരു മേക്കപ്പ് ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ ജീവനാണ് ഗൈസ്. കാരണം എവിടെ പോവുകയാണെങ്കിലും നമ്മൾ ഒരുങ്ങിയില്ലെങ്കിലും ആൾ foundation, B B cream, lipstick, powder, eyeliner, പൊട്ട് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടേ പുറത്തേക്ക് ഇറങ്ങുള്ളൂ. അപ്പോൾ ആൾക്ക് പുറത്തേക്കൊക്കെ പോവുകയാണെങ്കിൽ നമ്മൾ കുറച്ച് സമയം കൊടുക്കണം. കാരണം ഇത് ഏതായാലും നമ്മൾ കുറച്ച് പൊടിയൊക്കെ ഇട്ടത് കൂടി പോയിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, ആളെന്തായാലും രണ്ട് സ്പൂൺ ഇടാൻ പോയതാണ്. ഞാൻ പറഞ്ഞിട്ട് അത് ഒന്നര ആക്കിയതാണ്. കറക്റ്റ് ഒരു സ്പൂണിൻ്റെ ആവശ്യമില്ലായിരുന്നു. അപ്പം നമ്മൾ എന്തായാലും കുറച്ച് കോളാക്കി കൊടുത്തിട്ടുണ്ട്. ഹായ് ഗായ്സ്, അപ്പം ഞാൻ
ഐസായി
ഹായ് ഗായ്സ്, അപ്പം ഞാനും കുഞ്ഞിയോടെ എങ്ങോട്ട് പോവാ?
അമ്പലത്തേക്ക്.
Hi guys,
hi hi.
അപ്പം നമ്മൾ ഇന്ന് എവിടെ പോവാണ്?
അമ്പലത്തേക്ക്.
യെസ്, ambalathil പോവാണ് ഗായ്സ്. കുളിക്കാനുള്ള കുറച്ച് മടിയൊക്കെ ഉണ്ടല്ലേ നമുക്ക്?
ആ
യെസ്, പക്ഷെ നമ്മൾ ambalathil പോകുമ്പോൾ കുളിക്കണമല്ലോ അല്ലേ?
ആ
അതെ. അപ്പം നമ്മൾ എന്താക്കാൻ പോവാണ്?
കുളിക്കാൻ.
അപ്പം ടാറ്റാ
അതാ.
അടിക്ക് ഇവിടെ.
അങ്ങനത്തെ ബാക്കിയുള്ള ടീംസൊക്കെ കിടന്നുറങ്ങുകയാണ് കേട്ടോ, പുതച്ച് മൂടി കിടന്നുറങ്ങുകയാണ്. അപ്പം നമ്മളെല്ലാവരും കുത്തി പൊക്കി എണീക്കാൻ നോക്കി. പിന്നെ നമ്മൾ ഈ ഒരു ദിവസം മാത്രം നല്ല കുട്ടികളായതാണ്, അല്ലെങ്കിൽ നമ്മളിങ്ങനെ തന്നെയാണല്ലോ. അപ്പോൾ പിന്നെ പാവങ്ങളല്ലേ കിടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാ അങ്ങനെ തന്നെ നമ്മൾ ചായയൊക്കെ കുടിച്ച്. ഇന്ന് നമ്മുടെ കസിൻ്റെ വീട്ടിൽ കൂടലും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനിത് ജസ്റ്റ് മോർണിംഗ് നമ്മൾ ambalathil പോയി വരുന്ന ഒരു ടൈം അല്ലാന്നുണ്ടെങ്കിൽ മോർണിംഗ് ടൈമൊക്കെ ഒന്ന് ജസ്റ്റ് വീഡിയോ എടുത്താണ്. അതായത് പരിപാടിക്ക് പോകുന്ന വീഡിയോ കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. നമുക്കിന്ന് നമ്മളെല്ലാവരും പ്രത്യേകിച്ച് വന്നത് വീട്ടിൽ കൂടൽ കൂടാനായിട്ടാണ് കേട്ടോ. അതാ കുഞ്ഞും ഞാനും കൂടെ എന്തായാലും അമ്പലത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ.
അപ്പൊ അമ്പലത്തിൽ എത്തുന്ന മുന്നേ ലൈക്ക് അടിക്കുക, subscribe അടിക്കുക, ഫുൾ സപ്പോർട്ട്.
ഇതൊന്നും ഞാൻ പറഞ്ഞു പറയിപ്പിക്കുന്നില്ല ഗൈസ്, കാരണം അവർക്കറിയാം. കാരണം ഫുൾ ടൈം യൂട്യൂബിൽ കാര്യങ്ങളിലൊക്കെ ഇരിക്കുന്നതാണല്ലോ. അപ്പം അവർക്കറിയാം ഇതെങ്ങനെയാണ് പറയുന്നത് അവതരിപ്പിക്കുന്നതെന്നൊക്കെ. പ്രത്യേകിച്ച് എൻ്റെ കുഞ്ഞിക്ക് നന്നായിട്ട് അറിയാം കേട്ടോ. എൻ്റെ അമ്മയുടെ ഏട്ടൻ്റെ മകളാണ്. അപ്പം നമ്മുടെ കുട്ടി കസിനാണ് കേട്ടോ. അപ്പം ആൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര കാര്യമാണ്, നമ്മളെയും ഭയങ്കര കാര്യമാണ്. ആൾക്ക് അത്യാവശ്യം എല്ലാം അറേഞ്ച് ചെയ്യാം കേട്ടോ. എങ്ങനെയാണ് നമുക്ക് ഇങ്ങനെ ഇപ്പോൾ യൂട്യൂബിൽ വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞാലും അതിനെങ്ങനെയൊക്കെ നിന്ന് തരണം. ഞാനിപ്പോൾ വോയിസ് കവർ കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആളിങ്ങനെ മിണ്ടാതൊക്കെ നിൽക്കും കേട്ടോ. അങ്ങനെ തന്നെ നമ്മൾ അമ്പലത്തിലേക്ക് പോവുകയാണ്. പോകുന്ന സമയത്ത് പറയുകയാണ് രാവിലെ തന്നെ സിപ്പപ്പ് വാങ്ങാം, എന്തായാലും നമ്മൾ പോവല്ലേ എന്നുള്ളത് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, നമുക്ക് പരിപാടി കഴിഞ്ഞ് വരുമ്പോൾ വാങ്ങാമെന്നൊക്കെ പറഞ്ഞിട്ട് അഡ്ജസ്റ്റ് ചെയ്തേ. പിന്നെ നമ്മൾ വീട്ടിലെത്തി. അപ്പം ബാക്കിയുള്ളവരെല്ലാം എഴുന്നേറ്റിട്ട് റെഡിയാവാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ വീട്ടിൽ കൂടെല്ലാം പോകാനുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പിന്നെ നല്ല കുട്ടികളാണല്ലോ അന്ന്, അതുകൊണ്ട് നമ്മൾ വേഗം ചായ കുടിക്കാനൊക്കെ ഇരുന്നേ. ചായ കുടിക്കാൻ അന്ന് പത്തിരി പിന്നെ ഏതോ സോറി ദോശ ചമ്മന്തി അങ്ങനെ എന്തായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ രണ്ടാളും ഇരുന്നിട്ടുണ്ട്. ആള് വെറുതെ വിളമ്പി പാത്രത്തിൽ മുന്നിൽ വെക്കുകയുള്ളൂ, വെറും ചായയാണ് കുടിച്ചത്. ഞാൻ ഏതായാലും രണ്ട് ദോശയും ചമ്മന്തിയൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി എന്തായാലും നമ്മളെല്ലാവരും കൂടെ അവിടെ എത്തി ഫുഡൊക്കെ കഴിക്കണമെങ്കിൽ ഏകദേശം നല്ല ടൈം ആവും ഗൈസ്. പിന്നെ നമ്മൾ ഒരു പതിനൊന്ന് പതിനൊന്നര ആ ടൈം ആകുമ്പോഴാണ് കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പിന്നെ നമ്മളെന്തായാലും അമ്പലത്തിലൊക്കെ പോയി വന്നുകൊണ്ട് നമ്മൾ നേരത്തെ ഇരുന്ന് ചായ കുടിക്കാനൊക്കെ ഇരുന്നിട്ടാ. പിന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങളൊന്ന് വീഡിയോ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, subscribe ചെയ്യുക ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോസൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. നിങ്ങൾക്ക് ഇങ്ങനെ ഡെയിലി വ്ളോഗ്സൊക്കെ ചെയ്യുന്നത് ഇഷ്ടമാണോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ നമ്മൾ രണ്ടാളിങ്ങനെ വീഡിയോ എടുത്ത് നടക്കുന്നതുകൊണ്ട് ആർക്കും അതിലൂടെ ഇതിലൂടെ ഒന്നും പോകാൻ പറ്റാത്ത സാഹചര്യമാണ് കേട്ടോ. കാരണം ആർക്കും ഈ ക്യാമറേൻ്റെ മുന്നിൽ വരാൻ താല്പര്യമില്ല ഗൈസ്. പിന്നെ ഞാൻ നിർബന്ധിച്ച് നിർത്തുന്നതാണ്, അല്ലാന്നുണ്ടെങ്കിൽ അവരറിയാതെ ഞാൻ എടുക്കുന്നതാണ് ഗൈസ്. പിന്നെ അതൊന്നും അപ്ലോഡ് ചെയ്യുമ്പോൾ വലിയ രീതിയിലൊന്നും പറയാറില്ല. ഇനി ഈ ക്യാമറ കണ്ടു കഴിഞ്ഞാൽ അവരെന്തായാലും വരില്ല കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇന്നത്തെ എന്തായാലും ഇത്രയേ ഉള്ളൂ. നിങ്ങളെന്തായാലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ആൾക്ക് ഇതാ വീഡിയോൻ്റെ എൻഡിലേക്ക് എന്തായാലും ഉഷാറൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി എന്തായാലും അടുത്ത വീഡിയോ ഇട്ടണം. അതുവരേക്കും ടാറ്റാ.